Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ Ponkunnam Ponkunnam Vazhoor K K road. പൊൻകുന്നത്ത് നിന്നും നാല് കിലോമീറ്റർ മാത്രം മാറി, കെ കെ റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി ഒരു മീഡിയം ബഡ്ജറ്റിലുള്ള കയറി താമസിച്ചിട്ട് ഒരു വർഷം മാത്രമായ അടിപൊളി ഒരു മൂന്ന് ബെഡ്റൂം വീടിന്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. പതിമൂന്നര സെന്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് ആയിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിന്റെ ദർശനം കിഴക്കോട്ടേക്കാണ്. സ്വന്തമായിട്ട് താമസിക്കാൻ വേണ്ടി തന്നെ പണിത മനോഹരമായ ഒരു വീടാണ്. ഇത് വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വിദേശത്തേക്ക് പോകേണ്ട ആവശ്യത്തിലേക്കായിട്ടാണ് ഈ വീട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല അടിപൊളി ഏരിയയാണ്. കെ കെ റോഡിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രമേ ഈ വീട്ടിലേക്ക് ദൂരമുള്ളൂ. ഈ പതിമൂന്നര സെന്റ് സ്ഥലത്തുള്ള ആയിരത്തി അറുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. വാഴൂർ പൊൻകുന്നം ഏരിയയിൽ കെ കെ റോഡിന് തൊട്ടടുത്തായിട്ട് മനോഹരമായൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ അടിപൊളി ഒരു വീടാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണാം. പഞ്ചായത്ത് ടാറിങ്ങിനോട് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല ഏരിയയാണ്. അടിപൊളി വീടുകളാണ് ഈ സ്ഥലത്തൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരു വീട് പണി നടക്കുന്നുണ്ട്. മൂന്നോ നാലോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഈ സൗകര്യം വെച്ച് ഈ വില വാങ്ങിക്കുന്നവർക്ക് ലാഭകരമാണ്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി ഒരു വീട്. ബാക്കിൽ നിന്നും സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. നല്ല അന്തരീക്ഷമുള്ളൊരു മനോഹരമായ വീടാണ്. ഇവിടെയാണ് കിണർ വരുന്നത്. ഈ മുകളിലൊരു അഞ്ചടി കൂടി മണ്ണ് വേണമെങ്കിൽ എടുത്ത് മാറ്റാവുന്നതാണ്. ആ ഒരു തിട്ട അവിടെ നിർത്തിയിട്ടുണ്ട്. ഇടിഞ്ഞ് വീഴുന്ന തിട്ടൊന്നുമല്ല, നല്ല ഉറപ്പുള്ള മണ്ണാണ്. ഇതാണ് വറ്റാത്ത കിണർ വെള്ളം വരുന്നത്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്. അടിപൊളി ഒരു സിറ്റ് ഔട്ട്, ജനലും വാതിലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്.
Kottayam ജില്ലയിലെ പൊൻകുന്നത്തിനും വാഴൂരിനും ഇടയ്ക്കായിട്ട് പൊൻകുന്നത്ത് നിന്നും നാല് കിലോമീറ്ററും കെ കെ റോഡിൽ നിന്ന് നൂറ് മീറ്ററും മാത്രം മാറി പതിമൂന്നര സെന്റ് സ്ഥലത്തുള്ള ആയിരത്തി അറുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് കഴിഞ്ഞ വർഷം മാത്രം കയറി താമസിച്ച മനോഹരമായ മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട്. അറുപത്തിയഞ്ച് ലക്ഷം രൂപ ഉടമസ്ഥൻ വില പറയുന്നു. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. വിദേശത്തേക്ക് പോകേണ്ട ആവശ്യത്തിലേക്കായിട്ടാണ് ഈ വീട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. വിൽപ്പന വീടല്ല, സ്ട്രോങ് ആയിട്ട് താമസിക്കാൻ വേണ്ടി തന്നെ പണിതിരിക്കുന്ന മനോഹരമായ ഒരു വീടാണ്. ഈ അടിപൊളി വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവര് ബന്ധപ്പെടുക.